തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പിന്നാലെ ശബരിമല യുവതീ പ്രവേശന നിലപാട് തിരുത്തി C P I M. Party വിശ്വാസികൾക്കൊപ്പമാണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിലും സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ടു പോവുകയാണ്.
സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമല യുവതി പ്രവേശനത്തെ അനുകൂലിച്ച സി പി ഐ എം രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയെ തുടർന്ന് നിലപാടിൽ നിന്ന് പിന്നാക്കം പോയിരുന്നു. വീട് വീടാന്തരം കയറിയിറങ്ങി തിരുത്തിയ നിലപാടറിയിച്ച സി പി ഐ എം ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി ഒരിക്കൽ കൂടി നിലപാട് മാറ്റം ആവർത്തിക്കുകയാണ്. യുവതി പ്രവേശനത്തെ എതിർക്കുന്നവർക്ക് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ എന്തവകാശമെന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണിത്.
വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല. വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ. ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ Communist Party of India Marxist ഇല്ല. വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
സത്യവാങ്മൂലം തിരുത്തുമോ എന്ന ചോദ്യത്തിന് അപ്പോൾ മറുപടി പറയാമെന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ മറുപടി.
ശബരിമലയുടെ എല്ലാവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുക എന്ന നിലപാടാണ് സി പി എം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. വിശ്വാസത്തിനോ വിശ്വാസികൾക്കോ എതിരായ ഒരു നിലപാടും സി പി എം സ്വീകരിച്ചിട്ടില്ല, കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
വിവാദങ്ങൾക്കിടയിലും ആഗോള അയ്യപ്പ സംഗമവുമായി സർക്കാരും ദേവസ്വം ബോർഡും മുന്നോട്ട് തന്നെ. സമുദായ സംഘടനകളായ എൻ എസ് എസും എസ് എൻ ഡി പിയും പിന്തുണ പ്രഖ്യാപിച്ചത് സർക്കാരിനും ദേവസ്വം ബോർഡിനും ആശ്വാസമാണ്. സമുദായ സംഘടനകളുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ ബി ജെ പിയിൽ ആശയക്കുഴപ്പവുമുണ്ട്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.